വെനസ്വേലയുടെ തീരത്ത് ഭീമൻ എണ്ണക്കപ്പൽ അമേരിക്കൻ സൈന്യം പിടിച്ചെടുത്തതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കൻ ഉപരോധം നേരിടുന്ന എണ്ണ വെനസ്വേലയിൽ നിന്ന് അനധികൃതമായി കൊണ്ടുപോകുന്ന കപ്പലാണ് പിടിച്ചെടുത്തതെന്ന് US attorney general Pam Bondi വ്യക്തമാക്കി. അമേരിക്ക നടത്തിയത് കടൽക്കൊള്ളയാണെന്ന് വെനസ്വേല തിരിച്ചടിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിക്കുകയാണ്.
കപ്പൽ പിടിച്ചെടുക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമമായ എക്സിൽ US attorney general Pam Bondi post ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ ഉപരോധം നേരിടുന്ന എണ്ണ വെനിസ്വേലയിൽ നിന്നും ഇറാനിൽ നിന്നും അനധികൃതമായി കൊണ്ടുപോകുന്ന കപ്പലാണ് പിടിച്ചെടുത്തതെന്നും വിദേശ ഭീകരവാദ സംഘടനകളുടെ പിന്തുണയുള്ള ഷിപ്പിംഗ് ശൃംഖലയുടെ ഭാഗമാണ് കപ്പലെന്നും പാം ബോണ്ടി പോസ്റ്റിൽ വ്യക്തമാക്കി. ഗയാനയുടെ പതാക വഹിക്കുന്ന സ്കിപ്പർ എന്ന കപ്പലാണ് പിടിച്ചെടുത്തതെന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ട്. വെനിസ്വേലയുടെ ഊർജ്ജ സ്രോതസ്സുകൾ കൊള്ളയടിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാണ് കപ്പൽ പിടിച്ചെടുക്കലെന്നും അമേരിക്ക നടത്തിയത് കടൽക്കൊള്ളയാണെന്നും വെനിസ്വേല ആരോപിച്ചു. അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നുവെന്നാരോപിച്ച് കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ വെനിസ്വേലയുടെ ബോട്ടുകൾ അമേരിക്ക ആക്രമിക്കാൻ തുടങ്ങിയിരുന്നു. പിന്നാലെ കടലിൽ വലിയ സൈനിക സന്നാഹവും വിന്യസിച്ചു. വെനിസ്വേലയ്ക്കെതിരെ അമേരിക്ക വൈകാതെ കരയുദ്ധം ആരംഭിക്കും എന്നതിന്റെ സൂചനയാണ് ഇപ്പോഴത്തെ കപ്പൽ പിടിച്ചെടുക്കലെന്നാണ് റിപ്പോർട്ട്. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡ്യൂറോയെ വിദേശ ഭീകരവാദ സംഘടനയുടെ അംഗമായി അമേരിക്ക പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള ആദ്യ കപ്പൽ പിടിച്ചെടുക്കൽ ഓപ്പറേഷനാണ് ഇത്. രാജ്യത്തിനെതിരായ അമേരിക്കൻ നടപടികൾ മഡ്യൂറോയെ സ്ഥാനഭ്രഷ്ടനാക്കാനും തങ്ങളുടെ എണ്ണശേഖരം ലക്ഷ്യം വെച്ചുമാണ് എന്നുമാണ് വെനിസ്വേല പറയുന്നത്. International desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.